നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിന്റെ ധർമ്മങ്ങളെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ? പഞ്ചയജ്ഞങ്ങളെ കുറിച്ചും ആറ് കർമ്മങ്ങളെ കുറിച്ചും പിന്നെ രണ്ട് വ്രതം, പ്രധാനമായിരിക്കുന്ന വ്രതം ഗൃഹസ്ഥനെ സംബന്ധിച്ച് ഏകപത്നി വ്രതവും ഗൃഹസ്ഥയെ സംബന്ധിച്ച് പാതിവൃത്യം എന്ന് പറയുന്ന ധർമ്മവും പാലിക്കണം, വ്രതവും ആചരിക്കണം. ഇനി നമുക്ക് വാനപ്രസ്ഥാശ്രമ ജീവിതത്തിന്റെ ധർമ്മമാണ് പറയേണ്ടത്. അതായത് ആശ്രമാത് ആശ്രമം ഗച്ഛേ എന്നാണ് ആചാര്യൻ പറഞ്ഞു പോയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും ഒരു ആശ്രമം നമുക്കുണ്ടായിരിക്കണം, ആശ്രമമില്ലാതെ ജീവിക്കാൻ പാടില്ല എന്നാണ്. ആ പരിഭ്രമിക്കൊന്നും വേണ്ട. എന്താണ് ആശ്രമം എന്ന് പറഞ്ഞാൽ നമുക്ക് നാല് ആശ്രമമാണെന്ന് ഇവിടെ തുടക്കത്തിൽ പറയുകയുണ്ടായി. അതായത് ബ്രഹ്മചര്യാശ്രമം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥാശ്രമം, സന്യാസാശ്രമം. ഇതാണ് നാല് ആശ്രമം. അതായത് പഠിക്കുന്ന കുട്ടികളെയാണ് ബ്രഹ്മചാരി കുട്ടികളെ എന്ന് പറയുന്നത്. അതുപോലെ ഗൃഹസ്ഥാശ്രമ ജീവിതത്തില് ജീവിതം നയിക്കുന്നവരെയാണ് ഗൃഹസ്ഥാശ്രമികളെ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പഠിക്കുന്ന കുട്ടി തന്റെ വിദ്യാഭ്യാസ കാലത്തിൻ്റെ പഠിപ്പ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അവൻ സന്യാസധർമ്മത്തിലേക്കോ അല്ലെങ്കിൽ നൈഷ്ഠിക ബ്രഹ്മചര്യായിട്ടോ ജീവിക്കുന്നില്ല എന്ന് വരികയാണെങ്കിൽ കല്യാണം കഴിച്ചേക്കണമെന്നാണ് ശാസ്ത്രം. കല്യാണം കഴിക്കാതെ പിന്നെ അവൻ ഞാൻ ജോലി ജോലി തേടുകയാണ്, ഞാൻ ജോലി തേടാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഞാൻ മിസ്റ്ററാണ്, അല്ലെങ്കിൽ ഞാൻ ബ്രദറാണ് അല്ലേ, അല്ലെങ്കിൽ ഞാൻ എന്താണ് ഇതേപോലെ എന്താണ് ഇങ്ങനെ ഇങ്ങനെ യുവധർമ്മ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ധർമ്മ പ്രവർത്തനത്തിന് ഇറങ്ങി പുറപ്പെടാനൊന്നും ശാസ്ത്രം അനുവദിക്കുന്നില്ല. കാരണം പഠനത്തിന് ശേഷം വീണ്ടും നമ്മൾ ഇവിടെ ഇങ്ങനെ സന്യാസ ജീവിതത്തിലേക്കോ നൈഷ്ഠിക ബ്രഹ്മചര്യത്തിലേക്കോ പ്രവേശിക്കുന്നില്ലെങ്കിൽ ഈ ലോകത്തിലെ പദാർത്ഥങ്ങളിലാണ് സുഖം എന്നുള്ള തെറ്റായ ധാരണ കൊണ്ട് അതിനെ അനുഭവിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മള് സന്യാസാശ്രമത്തിലേക്കും നൈഷ്ഠിക ബ്രഹ്മചര്യ അവസ്ഥയിലേക്കും പ്രവേശിക്കാതിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോ നമ്മള് മറ്റുള്ള രീതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോ എന്താണ് സംഭവിക്കുക? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, നേരത്തെ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞെന്താ? അതായത് പറഞ്ഞു അബ്രാഹ്മണരായിട്ടുള്ളവര് വിദ്യാഭ്യാസം, അതായത് തന്റെ പഠിപ്പിന് തന്റെ അറിവിനെ പകരാൻ പോയ എന്തുണ്ടാവും? മേൽവിലാസമില്ലാത്ത സന്തതി പരമ്പരകൾ ഉണ്ടാകാം സാധ്യത കൂടുതലാണ്. ഉണ്ടാകുമെന്ന് പറയുന്നില്ല കേട്ടോ. ആ എന്താ ഇങ്ങനെ പറഞ്ഞു എന്നൊന്നും പറയണ്ട, ശാസ്ത്രത്തിൽ എപ്പോഴും അങ്ങനെ പറയുള്ളൂ, സാധ്യത കൂടുതലാണ്. അപ്പൊ അത് സംഭവിക്കാതിരിക്കണം, മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ നമ്മള് ഗൃഹസ്ഥ വാനപ്രസ്ഥ, അതായത് ആശ്രമം. അപ്പൊ പഠിക്കുന്ന കുട്ടികളെ എന്ത് ചെയ്യണം? ആ നൈഷ്ഠിക ബ്രഹ്മചര്യാവസ്ഥയിലേക്ക്, അതല്ലേ ശൈശവ ശൈശവ എന്താണ് വിവാഹമൊക്കെ പണ്ട് കൽപ്പിച്ചിരുന്നു. അപ്പൊ നമ്മൾ സത്യത്തിൽ അതെന്താണ്? നമ്മുടേതായിരിക്കുന്ന ചാരിത്രം അല്ലെ, നമ്മുടേതായിരിക്കുന്ന പവിത്രതയെ പരിപോഷി സൂക്ഷിക്കാൻ, നിലനിർത്തുവാൻ അത് ഒരു കണക്കില് സഹായകമായിരുന്നു, ഗുണകരമായിരുന്നു. കാരണം എന്താണ്? തൻ്റേതായിരിക്കും. കാരണം ഈ ലോകത്തിലേതായിരിക്കുന്ന പദാർത്ഥങ്ങളിലാണ് സുഖം എന്നുള്ള ഈ ലോകത്തിലെ പദാർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? അഞ്ച് വിഷയങ്ങളെ ലോകത്തിലുള്ളൂ എന്ന് പറയാണ്ടായി. എന്താ അവിടെ? ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ആറാമതൊരു വിഷയം ദൃശ്യത്തിലുമില്ല, അദൃശ്യത്തിലുമില്ല. അപ്പൊ ഇവിടെ എന്താണ്? ഇതിന്റെ സമ്മതിത രൂപമാണ് സ്ത്രീയായിട്ടും പുരുഷനായിട്ടും ഇരിക്കുന്നത്. ഈ പഞ്ചവിഷയങ്ങളുടെയും മൂർത്തഭാവമാണ് ഇവിടെ പുരുഷനായിട്ടും സ്ത്രീയായിട്ടും നിലനിൽക്കുന്നത്. അപ്പൊ ഇവിടെ ഈ സ്ത്രീയിലാണ്, അല്ലെങ്കിൽ ഈ പുരുഷനിലാണ്, അല്ലെങ്കിൽ ഈ ലോകപദാർത്ഥങ്ങളിലാണ് സുഖം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത്, അതായത് സന്യാസാശ്രമത്തിലേക്കും നൈഷ്ഠിക ബ്രഹ്മചര്യ ആശ്രമത്തിലേക്കും പ്രവേശിക്കാതിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വന്നാ നമ്മൾ ആശ്രമാത് ആശ്രമം ഗച്ഛേതെന്ന് പറഞ്ഞാൽ പഠിക്കുന്ന കുട്ടി എന്ത് ചെയ്യണം? ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിച്ചേക്കണം. പിന്നെ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? തന്റെ മൂത്ത കുട്ടിക്ക് ഒരു കുട്ടി ഉണ്ടാകുന്ന നിമിഷം ഉത്തമനായിരിക്കുന്ന ഒരു ഗൃഹസ്ഥൻ എന്ത് വേണം? അടുത്ത ആശ്രമത്തിലേക്ക്. ഏതാ അടുത്ത ആശ്രമം? വാനപ്രസ്ഥാശ്രമം. വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കണമെന്നാണ്. എന്താണ്? തന്റെ മൂത്ത കുട്ടിക്ക് എന്ന് വെച്ചാൽ തനിക്കുണ്ടായിരിക്കുന്ന ആദ്യ കുട്ടിക്ക് ഒരു കുട്ടി എപ്പോഴാണോ ഉണ്ടാകുന്നത് ആ നിമിഷത്തിൽ വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പ്രവേ ആയി. ചിലർക്കൊക്കെ ഇപ്പൊ സന്തോഷമായി. കാരണം എന്താ, ഞങ്ങൾക്കാർക്കും കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ല. അത് കാരണം എത്രയും കാലം ആയി എന്നാണ് ഇപ്പൊ സന്തോഷമായി. അങ്ങനെ സന്തോഷിക്കണ്ട. കാരണം എന്താണ്, ഇപ്പൊ കുട്ടികളില്ലാത്തവർക്കും അടുത്ത ആശ്രമത്തിലല്ലേ വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പോണ്ടേ? അതിന് ശാസ്ത്രത്തിൽ എന്താ പറയുന്നത്? അതായത് ഏറ്റവും കൂടിയ പരിധി അല്ലെങ്കിൽ കാലയളവ് ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ ജീവിക്കാൻ ശാസ്ത്രം അനുവദിച്ചിരിക്കുന്ന എത്രയാണ്? ഇരുപത്തിയഞ്ച് വർഷമാണ്. ഏറ്റവും കൂടിയാൽ നമുക്ക് കെട്ടിയവനും കെട്ടിയോളും ഒക്കെ ആയിട്ട് ജീവിക്കാൻ, അതായത് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കാൻ ശാസ്ത്രം നമുക്ക് കൂടുതൽ ഒരു സമയം അനുവദിച്ചിരിക്കുന്ന എത്രയാണ്? ഇരുപത്തിയഞ്ച് വർഷമാണ്. ഈ ഇരുപത്തിയഞ്ച് വർഷത്തെ വിവാഹ, അതായത് ദാമ്പത്യ ജീവിതം കൊണ്ട് എന്ത് വേണം? ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലെ വിരക്തിയെ അല്ലെങ്കിൽ വൈരാഗ്യത്തെ വളർത്തണം. എന്നിട്ടോ വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കണം എന്നാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ സത്യത്തിൽ എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? പേപ്പറൊക്കെ അങ്ങോട്ട് നോക്കുകയാണെന്ന് വെച്ചാൽ എന്തായിരിക്കും വാർത്ത?
ആ എൺപതാം വയസ്സുകാരന്റെ എത്ര എന്താ എൺപതാം വയസ്സുകാരന്റെ അമ്പതാം വിവാഹ വാർഷികാഘോഷം. ഇതല്ലേ ഇപ്പൊ നമ്മൾ പേപ്പർ എടുത്താ കാണാൻ പോകുന്നത്? കഷ്ടം കഷ്ടം. അത് നമ്മുടെ ഭാരത സംസ്കാരത്തിന്റെ ധർമ്മമല്ല, അതിന്റെ പൈതൃകമല്ല എന്നാണ്. വാനപ്രസ്ഥാശ്രമം കഴിഞ്ഞ് സന്യാസാശ്രമത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണ് പരസ്യമായിട്ട് ഇപ്പോഴും ഞങ്ങൾ പഴയതുപോലെ തന്നെ എന്താണ് മധുവിധു ആഘോഷിച്ചിട്ട് എന്തേ എൺപതാം വയസ്സും എഴുപത്തഞ്ചാം വയസ്സായിരിക്കുന്ന വൃദ്ധ വൃദ്ധകളാണ് ഈ ഈ ഈ അമ്പതാം വിവാഹ വാർഷികം എന്നും അതുപോലെ അറുപതാം വിവാഹ വാർഷികം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പത്രത്തിൽ കൊടുക്കുന്നത്. അപ്പൊ നമ്മള് നമ്മുടെ ആ എത്തിച്ചേർന്നിരിക്കുന്ന വിവരക്കേടിന്റെ അല്ലെങ്കിൽ അജ്ഞാനത്തിന്റെ ആ കാഠിന്യത്തിന്റെ ആ ആ ആ ആഴം എത്രമാത്രം ആയി എന്ന് ചിന്തിക്കണം. കാരണം ഇരുപത്തിയഞ്ച് വർഷ ജീവിതം കൊണ്ട് എവിടെ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലെ ഏറ്റവും കൂടിയ ഇരുപത്തിയഞ്ച് വർഷത്തെ ജീവിതം കൊണ്ട് എന്ത് വേണം? ഈ ഗൃഹസ്ഥാശ്രമ ജീവിതം എന്തെന്നറിയണം. അപ്പൊ നമ്മളെന്ത് സുഖിക്കാൻ വേണ്ടിയാണല്ലോ അപ്പൊ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്, തർക്കമില്ലല്ലോ. എന്നാ അത് സുഖിക്കാനാണോ പറ്റുക, അത് ദുഃഖിക്കാനാണോ പറ്റുക? എന്താണ് ഈ ഗൃഹസ്ഥാശ്രമത്തിലെ സുഖം അല്ലെങ്കിൽ ദുഃഖം? അത് അറിയുവാനുള്ളൊരു അവസരമാണ് നമുക്കവിടെ. അപ്പോഴോ അത് നമുക്ക് അതിലേക്ക് പ്രവേശിക്കുമ്പോ അറിയാം ഇത് ദുഃഖത്തിന്റെ മാത്രം കൂടാരമാണെന്നും അതുപോലെ സുഖം ഉണ്ടായിരിക്കാം, അല്പസ്വല്പം ഉണ്ടായിരിക്കാം. അപ്പൊ ഇവിടെ ഈ ഈ ഈ ഈ അവസ്ഥയിൽ നിന്ന് നമ്മളെ അടുത്ത ആശ്രമമായിരിക്കുന്ന വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിച്ചിരിക്കണം. അതാണ് ആശ്രമാത് ആശ്രമം ഗച്ഛേത് എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന കുട്ടിയെ ബ്രഹ്മചാരി കുട്ടി, അത് ബ്രഹ്മചര്യ ആശ്രമം. ആ കുട്ടി ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ അതെന്താണ്? ഗൃഹസ്ഥാശ്രമം. പിന്നെ എന്താണ്? ആ ഗൃഹസ്ഥാശ്രമി അടുത്ത ആശ്രമമായിരിക്കുന്ന വാനപ്രസ്ഥ വാനപ്രസ്ഥത്തിലേക്ക് അല്ലെങ്കിൽ ഏകാന്തവാസത്തിലേക്ക് പ്രവേശിച്ചാലോ അതിന് വാനപ്രസ്ഥാശ്രമം എന്നും. പിന്നെ അടുത്ത ആശ്രമം എന്താണ്? സന്യാസാശ്രമം. സന്യാസാശ്രമത്തിലേക്ക് പ്രവേശിക്കണം. ഈ ആശ്രമമാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെ ശിവാനന്ദാശ്രമം, ഈ Thripura Ashram, അല്ലെങ്കിൽ എന്താണ് ഈ ഒരുപാട് ആശ്രമങ്ങളുണ്ട് പിന്നെ അല്ലേ, ഒരുപാട് നിങ്ങൾക്കും പേരൊക്കെ ഇഷ്ടം പോലെ അറിയാലോ. അങ്ങനെയൊക്കെയുള്ള ഈ ആശ്രമങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ആശ്രമങ്ങൾ ഇങ്ങനെ ഏറി ഇറങ്ങി നടക്കാനെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. അതിപ്പോ നമുക്ക് ഏതെങ്കിലും ഒരു ആശ്രമം എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിന്റെ ധർമ്മം, അല്ലെങ്കിൽ വാനപ്രസ്ഥാശ്രമ ജീവിതത്തിന്റെ ധർമ്മം, അല്ലെങ്കിൽ ബ്രഹ്മചര്യാശ്രമത്തിന്റെ ധർമ്മം, അല്ലെങ്കിൽ സന്യാസാശ്രമത്തിന്റെ ധർമ്മം, ഇതേതെങ്കിലും ഒന്ന് നമ്മളെ പ്രാവർത്തികമാക്കി ആ ആശ്രമധർമ്മത്തിൽ ഇരുന്നു കൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കണം. ഇങ്ങനെ അല്ലെങ്കിലോ അവനെ ഉഭയഭ്രഷ്ടൻ എന്നാണ് ശാസ്ത്രം പറഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഉഭയഭ്രഷ്ടൻ. എന്താ ഉഭയഭ്രഷ്ടൻ എന്ന് പറഞ്ഞാ ഇവിടെയില്ല അവിടെയില്ല. എന്താണ്?
ഈ ലോകത്തും ഇല്ല ഗതി, ആ ലോകത്തും ഇല്ല ഗതി. മനസ്സിലായില്ലേ? ഈ ലോകത്തിലും ഗതിയില്ല, ആ ലോകത്തിലും. എന്ന് വെച്ചാൽ ഇതിന് ശേഷം ഒരു ലോകം ഉണ്ടല്ലോ, ഇല്ലെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ്? അവിടെ ഇല്ല ഗതി, ഇവിടെ ഇല്ല ഗതി, ഉഭയഭ്രഷ്ടനാകും. ഉഭയഭ്രഷ്ടനാകാതിരിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ബ്രഹ്മചര്യാശ്രമത്തിലോ അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമത്തിലോ അല്ലെങ്കിൽ വാനപ്രസ്ഥാശ്രമത്തിലോ അല്ലെങ്കിൽ സന്യാസാശ്രമത്തിലോ ഇതേതെങ്കിലും. കാരണം ഈ ബ്രഹ്മചര്യാശ്രമവും ഗൃഹസ്ഥാശ്രമവും വാനപ്രസ്ഥാശ്രമവും സത്യത്തിൽ എന്തിനു വേണ്ടിയാണ്? ഈശ്വരനിൽ ഭക്തി വളർത്താൻ വേണ്ടിയാണ്. ഈശ്വരനിൽ ഭക്തി വളർത്താനും ഈ ലോകത്തിലെ കാണപ്പെടുന്നതായിരിക്കുന്ന വിഷയങ്ങളിൽ വിരക്തിയെ വളർത്തുവാൻ വേണ്ടിയിട്ടുമാണ്. കാരണം ഈ ലോകത്തിലെ വിഷയങ്ങളിൽ വൈരാഗ്യം, വിരക്തി വന്നെങ്കിലേ ഉള്ളതായിരിക്കുന്ന ഈശ്വരനിൽ എന്ത് വരികയുള്ളൂ? ഭക്തി ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഈ ലോകത്തിലേതായിരിക്കുന്ന വിഷയങ്ങളെ എന്തെന്ന് അറിയുവാൻ, പഠിക്കുവാനും അത് അറിയുവാനും ബോധിക്കുവാനുമുള്ള മൂന്നാശ്രമങ്ങളാണ് ബ്രഹ്മചര്യാശ്രമവും അതുപോലെ ഗൃഹസ്ഥാശ്രമവും വാനപ്രസ്ഥാശ്രമവും. മനസ്സിലായില്ലേ? സന്യാസാശ്രമം എന്താണ്? അത് ഈ പറഞ്ഞ നിഷ്ഠ, അതായത് ബ്രഹ്മ ബ്രഹ്മനിഷ്ഠ ഉറച്ചവർക്ക് പറഞ്ഞിരിക്കുന്ന ആശ്രമമാണ്. അപ്പൊ ഇവിടെ ഇനി വാനപ്രസ്ഥാശ്രമത്തിന്റെ ധർമ്മം എന്താണെന്നാണ് നമുക്കറിയേണ്ടത്. ഇപ്പൊ നമുക്കൊക്കെ ഇപ്പൊ ചിന്തിക്കാം, Geetha പലയിടത്തും നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഗീതാർത്ഥങ്ങൾ പലതും കേട്ടു, ഗീതാ വ്യാഖ്യാനങ്ങളും പലതും വായിച്ചു. പക്ഷെ ഈ പറയുന്നതൊന്നും ഗീതയിൽ കേട്ടില്ലല്ലോ. ഏഹ് ഈ പറയുന്നതൊന്നും ആരും ഗീതയെ കുറിച്ചിട്ട് പറയുമ്പോ പറഞ്ഞു കേട്ടില്ലല്ലോ അല്ലേ? അതേപോലെ ഭാഗവത സപ്താഹം പറയാൻ പോകുമ്പോഴും സപ്താഹത്തിലൂടെ പറയുമ്പോഴും അത് കേട്ട് കഴിഞ്ഞാൽ അതിന്റെ ഇടയിൽ നിന്ന് ആളുകൾ വന്ന് സ്വാമി അല്ലെങ്കിൽ ഈ പറയുന്നതൊക്കെ ഭാഗവതത്തിലുണ്ടോ, ഇല്ലെങ്കിൽ ഈ പറഞ്ഞതൊക്കെ ഗീതയിലുണ്ടോ? അതാ സംശയം. എന്താ സംശയം? ഈ പറയുന്നതൊക്കെ ഇപ്പൊ ഗീതയിലുണ്ടോ അല്ലെങ്കിൽ ഭാഗവതത്തിലുണ്ടോ? സത്യത്തിൽ എന്താണ് ഇത്? ഇതിഹാസം അല്ലെ? Geetha എന്താണ്? ഇതിഹാസമാണ് എന്ന് പറഞ്ഞാലോ മഹാഭാരതം എന്ന് പറയുന്ന ഇതിഹാസത്തിലാണ് എന്ത് വന്നിരിക്കുന്നത്? ഗീതാശാസ്ത്രത്തിന്റെ രചന, അല്ലെങ്കിൽ അതിൻ്റെതായിരിക്കുന്ന ആവിർഭാവം, ഉത്ഭവം മഹാഭാരതത്തിന്റെ മധ്യത്തിലാണ്. അപ്പൊ ഈ മഹാഭാരതമോ ഇതിഹാസ്യമായി ഇതിഹാസ ഗ്രന്ഥമായിട്ടാണ് നാം സ്വീകരിച്ചിരിക്കുന്നത്, അംഗീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിഹാസം ഇതിഹാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ധർമാർത്ഥ കാമ മോക്ഷാണാം ഉപദേശ സമന്വിതം പൂർവവൃത്തം കഥായുക്തം ഇതിഹാസം പ്രചക്ഷതേ. എന്താണ്? ധർമാർത്ഥ കാമ മോക്ഷാണാം ഉപദേശ സമന്വിതം പൂർവവൃത്തം, പുരാവൃത്തം എന്ന് പറയുന്നുണ്ട്. പൂർവവൃത്തം കഥായുക്തം ഇതിഹാസം പ്രചക്ഷതേ എന്ന് പറഞ്ഞാലോ ധർമ്മത്തിന്റെയും അർത്ഥത്തിന്റെയും കാമത്തിന്റെയും മോക്ഷത്തിന്റെയും ശരിയായിരിക്കുന്ന രൂപം അല്ലെങ്കിൽ ശരിയായിരിക്കുന്ന പ്രാപ്തി, ശരിയായ നേടൽ എങ്ങനെയാണ് സാധ്യമാകുക എന്ന് പൂർവികന്മാരായ ആചാര്യവര്യന്മാരിലൂടെ വരച്ചു കാണിച്ചിരിക്കുന്ന ശാസ്ത്രഗ്രന്ഥത്തെയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഇതിഹാസം എന്ന്.
അപ്പോഴോ ഈ ഇതിഹാസങ്ങളും ശാസ്ത്രഗ്രന്ഥങ്ങളും നാം പ്രകാശിപ്പിക്കുന്നതോടുകൂടി പ്രചരിപ്പിക്കുന്നതോടുകൂടി വാസ്തവത്തിൽ എന്തിനെയാണ് പറയേണ്ടത്? ധർമ്മത്തെയും അതുപോലെ തന്നെ അർത്ഥത്തെയും കാമത്തെയും മോക്ഷത്തെയും. കാരണം വേറെ ഏതൊരു സ്ഥലത്തും വേറെ ഏതൊരു രാജ്യത്തായാലും ശരി, വേറെ ഏതൊരു ഗ്രന്ഥത്തിലായാലും ശരി, മൂന്ന് ധർമ്മത്തെ കുറിച്ചേ പറയുന്നുള്ളൂ. കാരണം പുരുഷാർത്ഥ ചതുഷ്ടയം എന്നുവെച്ചാൽ ധർമ്മത്തിന്റെയും അർത്ഥത്തിന്റെയും കാമത്തിന്റെയും അറിവ് മാത്രമേ നമുക്ക് വേറെ എവിടെ പോയാലും കാണാൻ കഴിയൂ. എന്നാൽ ധർമ്മത്തിന്റെയും അർത്ഥത്തിന്റെയും കാമത്തിന്റെയും മാത്രമല്ലാതെ പരമപുരുഷാർത്ഥമായിരിക്കുന്ന ആത്യന്തിക ലക്ഷ്യമായിരിക്കുന്ന മോക്ഷം, മോക്ഷത്തെക്കുറിച്ചോ നമ്മുടെ വൈദിക സാഹിത്യത്തിൽ അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് മാത്രമേ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുകയുള്ളൂ. മോക്ഷം എന്താണ് മോക്ഷം? അപ്പൊ ഈ ധർമ്മത്തിന്റെയും അതുപോലെ തന്നെ അർത്ഥത്തിന്റെയും കാമത്തിന്റെയും മോക്ഷത്തിന്റെയും ശരിയായിരിക്കുന്ന രൂപം അല്ലെങ്കിൽ സ്വഭാവം അതെങ്ങനെയാണ് നേടേണ്ടത്, അതെങ്ങനെയാണ് നിലനിർത്തേണ്ടത് എന്ന് നമ്മെ ബോധിപ്പിക്കുവാൻ വേണ്ടി നമ്മുടെ പൂർവികന്മാരായിരിക്കുന്ന ആചാര്യവര്യന്മാരെ അവരുടേതായിരിക്കുന്ന ശാസ്ത്രഗ്രന്ഥങ്ങളിലൂടെ ശ്രമിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഗീതാകാരന്മാരെന്താണ്? അത് സൂത്രരൂപത്തിലെ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ അല്ലേ, ആദ്യ ശ്ലോകം അതാണല്ലോ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ധർമ്മക്ഷേത്രേ എന്ന് പറഞ്ഞാൽ ധർമ്മക്ഷേത്രേ, ഈ ലോകം ധർമ്മത്തിന്റെ ഇരിപ്പിടമാണ്. അപ്പൊ എന്താണ് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം? ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷമല്ലേ, ഇതിനെ മനസ്സിൽ കണ്ടുകൊണ്ടല്ലേ ഈ ഗീതയെ നാം ആസ്വദിക്കേണ്ടത്, അല്ലേ? ഈ ഗീതോപദേശത്തെ നാം ഉൾക്കൊള്ളേണ്ടത്, സ്വീകരിക്കേണ്ടത്. കാരണം ഈ ധർമ്മത്തിന്റെയും അർത്ഥത്തിന്റെയും കാമത്തിന്റെയും മോക്ഷത്തിന്റെയും ശരിയായിരിക്കുന്ന സുസ്ഥിതി വേണ്ട രീതിയിൽ കാലാനുസൃതമായിട്ട് നിലനിർത്തുവാൻ ആ കാലത്തില് ജീവിക്കുന്ന ആചാര്യവര്യന്മാര് ശ്രമിക്കണം, ശ്രദ്ധിക്കണമെന്നാണ്. അപ്പൊ ഇവിടെ ഇതൊക്കെ ഗീതയിൽ ഉണ്ടോ എന്ന് സംശയിക്കണ്ട. ഇതെല്ലാം പറയാൻ കൂടി വേണ്ടിയാണ് ഗീതാശാസ്ത്രത്തെ രചിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അതാണ്. അപ്പൊ ഇവിടെ വാനപ്രസ്ഥാശ്രമത്തിന്റെ ധർമ്മം എന്താണെന്ന് ഇനി നമുക്ക് പരിശോധിക്കാം. ബ്രഹ്മചര്യാശ്രമത്തിലെ ധർമ്മം എന്താണെന്ന് കേട്ടു അല്ലേ? അതുപോലെ തന്നെ എന്താണ് ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലെയും എന്താണെന്ന് കേട്ടു. ഇനി വാനപ്രസ്ഥാശ്രമത്തിലെ എന്താ വാനപ്രസ്ഥാശ്രമത്തിലെ ജീവിതത്തിന്റെ ധർമ്മം? അതായത് തപസ്, സ്വാധ്യായം, ഉപാസന.
ഇതൊക്കെയാണ് നമ്മൾ വാനപ്രസ്ഥാശ്രമത്തിൽ അനുഷ്ഠിക്കേണ്ടത്. തപസ് ചെയ്യുക, ശരീര മനോബുദ്ധി ഇന്ദ്രിയങ്ങളെ കൊണ്ട് തപസ് ചെയ്യണം. കാരണം എന്താണ്? ഈശ്വരനിൽ ഭക്തി വളർത്തുവാനും ഈ കാണപ്പെടുന്നതായിരിക്കുന്ന വിഷയങ്ങളിൽ വിരക്തി വളർത്തുവാനും വേണ്ടിയിട്ടാണല്ലോ നമുക്ക് ഈ ശരീരത്തെ ലഭിച്ചിരിക്കുന്നത്. എങ്കിൽ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് അത് നേടുവാൻ സാധിച്ചില്ല. അതുകൊണ്ട് ശിഷ്ടജീവിതമായിരിക്കുന്ന ഈ വാനപ്രസ്ഥാശ്രമത്തിൽ പ്രവേശിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഉപാസനയെ ചെയ്യണം. ഗുരുനിർദ്ദേശത്തോടു കൂടിയിട്ട് തപസ് അനുഷ്ഠിക്കണം. പിന്നെ സ്വാധ്യായം, പഠനത്തില് വാനപ്രസ്ഥം. അതാണ് വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കാട്ടു പോവാന്നുള്ള ഒരു അർത്ഥം മാത്രമൊന്നും എടുക്കണ്ട, ഏകാന്തത്തിലിരുന്നിട്ട് ഉപാസന ചെയ്യുക എന്നുള്ള അർത്ഥം എടുക്കുക. അതിന് നമുക്ക് ഇപ്പൊ എന്താണ് വൃദ്ധസദനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? പേപ്പറിലൊക്കെ വൃദ്ധസദനങ്ങള്. അതും സത്യത്തിൽ നമ്മുടെ സംസ്കൃ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ല. നമ്മുടെ പൈതൃകം എന്താണ്? വാനപ്രസ്ഥ ആശ്രമങ്ങളാണ്, അല്ലാതെ വൃദ്ധസദനങ്ങളല്ല. വൃദ്ധസദനങ്ങൾ ഇപ്പൊ സത്യത്തില് നമ്മൾ ഇന്ന് സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വൃദ്ധസദനങ്ങൾ എന്താണ്? നമ്മുടേതായിരിക്കുന്ന അച്ഛനമ്മമാര് അല്ലേ? അച്ഛനമ്മമാര് പാടത്ത് പണിയെടുത്തും അതുപോലെ പറമ്പിൽ പണിയെടുത്തും അവരെന്താണ് അധ്വാനിച്ച് കൂലിപ്പണിയെടുത്ത് തന്റെ മക്കളെ പഠിപ്പിച്ച് അവരോ ഇപ്പൊ വലിയ I A എസും I P എസും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള തലത്തിലെത്തി ആ ഡോക്ടർമാരൊക്കെ ആയി എന്താണ് ലയൺസ് ക്ലബിലും റോട്ടറി ക്ലബിലും അല്ലെ, അതുപോലെ I M എയിലും ഒക്കെ മെമ്പർമാരായിട്ട് ഏഹ് അംഗങ്ങളായിട്ട് ഇങ്ങനെ അവര് കയ്യും കോട്ടൊക്കെ കെട്ടി ഇങ്ങനെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴോ ഇങ്ങനെ ചുക്കിച്ചുളിഞ്ഞ് വൃദ്ധന്മാരായിരിക്കുന്ന ഒരു നാഗരികതയും ഇല്ലാതെ ഒരു പരിഷ്കാരവും ഇല്ലാതെ തൻ്റേതായിരിക്കുന്ന വൃദ്ധ മാതാപിതാക്കളെ സമൂഹത്തില് പ്രദർശിപ്പിക്കാൻ അവർക്ക് ഇപ്പൊ എന്താണ് ലജ്ജ, മടി, നാണക്കേട്. അപ്പോഴെന്താണ് അവര് ലക്ഷങ്ങൾ തന്നെ കൊണ്ടുവന്ന് തന്നിട്ട് പറയുകയാണ് വൃദ്ധസദനത്തില്, ആ ഞങ്ങൾ ലക്ഷങ്ങൾ തരാ, ഞങ്ങൾ അച്ഛനെയും അമ്മയെയും ഒന്ന് സ്വീകരിക്കണേ, നിങ്ങൾ വളർത്തിക്കോളൂ, നിങ്ങൾ നോക്കിക്കോളൂ, ഞങ്ങൾ എന്താണ് നല്ല അല്ലേ ഇപ്പൊ എന്താണ് മൊബൈലും അതുപോലെ കാറും ഇതൊക്കെ ആയിട്ട് ഞങ്ങൾ ലയൺസ് ക്ലബും റോട്ടറി ക്ലബും ആയിട്ട് പോകട്ടെ എന്ന്. അവരെങ്ങനെ ക്ലേശിച്ചിട്ടാണ് നമ്മളെ വളർത്തിയിരിക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഇവിടെ വൃദ്ധസദനങ്ങളല്ല, വാനപ്രസ്ഥ ആശ്രമങ്ങളാണ് വികസിക്കേണ്ടത് അല്ലെങ്കിൽ വളരേണ്ടത്. അപ്പൊ ഇവിടെ വാനപ്രസ്ഥ ആശ്രമത്തിലേക്കാണ് നമ്മളെ നമ്മുടെ മാതാപിതാക്കളെ വയസ്സുകാലത്ത് അയക്കേണ്ടത്, അല്ല വൃദ്ധസദനങ്ങളിലേക്കല്ല അല്ലേ? അപ്പൊ ഇവിടെ അതാണ്. അപ്പൊ അങ്ങനെയുള്ള ആശ്രമത്തിൽ നമ്മൾ എന്താണ് ഈ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിന്റെയും അതുപോലെ ഈ ലോകത്തിന്റെയും ശരിയായിരിക്കുന്ന അവസ്ഥകളൊക്കെ മനസ്സിലാക്കി ആത്യന്തികമായിട്ട് നമ്മളെ ഈശ്വരനിൽ ഭക്തി വളർത്തുവാനുള്ളൊരു ശ്രമത്തെ ചെയ്യണമെന്നാണ്. ഇനി നമ്മള് അടുത്ത ആശ്രമം സന്യാസ ആശ്രമമാണ്. സന്യാസാശ്രമം. അപ്പൊ സന്യാസ ആശ്രമത്തിന്റെ ധർമ്മത്തെ കുറിച്ചാണ് നമുക്ക് ഇനിയും പറയേണ്ടത്. അതിപ്പോ കൂടുതലൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല അല്ലേ? കാര്യം എന്താണ്, ഇപ്പൊ നമ്മൾ കൂടുതൽ ഇവിടെ ഗൃഹസ്ഥാശ്രമികളും അതുപോലെ ബ്രഹ്മചര്യാശ്രമികളും ആയിട്ടാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ സന്യാസം അല്ലെങ്കിൽ സന്യാസ ആശ്രമം ആർക്കാണ് പറഞ്ഞു? ബ്രഹ്മചര്യാശ്രമവും ഗൃഹസ്ഥാശ്രമവും വാനപ്രസ്ഥാശ്രമവും എന്തിനു വേണ്ടിയിട്ടാണ്? ഈശ്വരനിൽ ഭക്തി വളർത്താനും വിഷയങ്ങളിൽ വിരക്തി വളർത്താനും വേണ്ടിയിട്ടാണ് അല്ലേ? എന്നാ സന്യാസാശ്രമം അതിനു വേണ്ടിയിട്ടല്ല. പിന്നെയോ വിഷയങ്ങളിൽ വിരക്തിയും ഈശ്വരനിൽ ഭക്തിയും സുദൃഢമായി തീർന്ന ഒരാളെ സന്യസിക്കാവൂ. മനസ്സിലായില്ലേ? അതായത് ഇവിടെ സർവ ഈശാവാസ്യമിതം സർവം, ഈ കാണുന്നതെല്ലാം ഈശ്വരന്റെ രൂപാന്തരങ്ങളാണ്. അഹം ബ്രഹ്മാസ്മി, ഞാനും എന്താണ് സർവം ഖല്വിദം ബ്രഹ്മ, ഞാനും ഈ കാണപ്പെടുന്ന സമസ്ത പ്രപഞ്ചവും എന്താണ് ഈശ്വര സ്വരൂപങ്ങൾ മാത്രമാണ് എന്ന് ബോധ്യം വന്ന ഒരാളെ സന്യസിക്കാവൂ. വിവിധിഷ സന്യാസം വിദ്യുത് സന്യാസം ഉണ്ട്. നമ്മൾ ഗീതയിലൂടെ തന്നെ പോകുമ്പോൾ അതിന്റെയൊക്കെ ചേരിതിരിവുകളെ കുറിച്ച് അവിടെ പരിശോധിക്കാം. പക്ഷെ ഇവിടെ ആത്യന്തികമായിട്ടും സന്യാസ ധർമ്മത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് ബ്രഹ്മനിഷ്ഠയാണ്. സന്യാസിക്ക് ഒരു ധർമ്മം ഉണ്ടെങ്കിൽ അതെന്താണ്? ബ്രഹ്മനിഷ്ഠയാണ്. മനസ്സിലായില്ലേ? ബ്രഹ്മനിഷ്ഠ. ബ്രഹ്മനിഷ്ഠ എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റു മൂന്ന് കൂട്ടർക്ക് എന്താണ്? ബ്രഹ്മചര്യമാണ്. ആർക്ക്? ബ്രഹ്മചാരി കുട്ടിക്കും ഗൃഹസ്ഥനും വാനപ്രസ്ഥത്തിനും ബ്രഹ്മചര്യമേ പറഞ്ഞിട്ടുള്ളൂ. സന്യാസിക്കോ ബ്രഹ്മചര്യമല്ല, പിന്നെയോ ബ്രഹ്മനിഷ്ഠയാണ്. ബ്രഹ്മനിഷ്ഠ എന്ന് പറഞ്ഞാൽ എന്താണ്? തൻ്റേതായിരിക്കുന്ന പത്ത് ഇന്ദ്രിയങ്ങളും ഒരേപോലെ ഈശ്വരന്റെ നേർക്ക് പോകുന്നതിനെയാണ് ബ്രഹ്മനിഷ്ഠ എന്ന് പറയുന്നത്. അല്ലെങ്കിലോ ഈശ്വരനിലുള്ള ഉറപ്പ്, ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്ന ദൃഢമായ ബോധം, അതാണ് ബ്രഹ്മനിഷ്ഠ. അതാണ് സന്യാസിയുടെ ധർമ്മം. എന്നിരിക്കുകയാണെങ്കിലും നമ്മുടെ പരാശര സ്മൃതിയിലെ പാരാശര സ്മൃതിയിലെ സന്യാസിക്കും ചില ധർമ്മങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിന്റെ പേരുകൾ മാത്രമാണ് പറയാം, ഇപ്പൊ വിശദീകരിക്കുന്നില്ല. ഇപ്പോ സന്യാസാശ്രമത്തിലും എന്താണ് അവിടെയും ബ്രഹ്മചര്യം, അഹിംസ, ആ ബ്രഹ്മചര്യം, അഹിംസ ച സത്യമസ്തേയം ആർജവം വേദാന്തശ്രവണം ധ്യാനം ഭിക്ഷോഹോ കർമാണി നിത്യശഃ എന്ന് പറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞ എന്താണ്? ബ്രഹ്മചര്യം, അഹിംസ, സത്യം, അസ്തേയം, ആർജവം, വേദാന്തശ്രവണം, ധ്യാനം, ഈ ഏഴ് കർമ്മങ്ങളാണ് ഒരു സന്യാസി തന്റെ ജീവിതത്തിലെ അനുഷ്ഠിക്കേണ്ടത്, പ്രാവർത്തികമാക്കേണ്ടത്. അതാണ് നമ്മൾ സന്യാസധർമ്മത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടതായ കാര്യം.
ഇപ്പൊ നമ്മൾ എന്താണ് നാല് ആശ്രമത്തിന്റെയും ധർമ്മം. അപ്പൊ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ ആദ്യത്തെ ശ്ലോകം. അപ്പൊ ധർമ്മക്ഷേത്ര എന്നുള്ളത് കൊണ്ട് ഈ ധർമ്മമായിരി ഈ ലോകം ധർമ്മത്തിന്റെ സ്വരൂപമാണ്. അങ്ങനെയുള്ള ധർമ്മത്തിന്റെ സ്വരൂപമായിരിക്കുന്ന ഈ ലോകത്തിലേക്ക് ഈ ധർമ്മമാകുന്ന ശരീരം ലഭിച്ചിരിക്കുന്ന എന്തിനെയാണ്? ധർമ്മം ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴോ ഇവിടെ ധർമ്മം ധർമ്മമെന്നും അർത്ഥമെന്നും കാമമെന്നും മോക്ഷമെന്നും നാല് സ്വരൂപത്തിലാണ് നിലനിൽപ്പ്. അപ്പൊ നമ്മള് നാല് ആശ്രമത്തിന്റെയും ധർമ്മം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി ഇല്ലേ? അതായത് എന്താണ് ബ്രഹ്മചാരി കുട്ടി ചെയ്യേണ്ടത്? അത് ഗീതയിലെ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ. അപ്പൊ ഈ ധർമ്മമാകുന്ന ലോകത്തിലെ ഈ ശരീരം കൊണ്ട് ധർമ്മമാണ് അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ അവിടെ പറയുന്ന ധർമ്മം ബ്രഹ്മചാരി കുട്ടി അനുഷ്ഠിക്കേണ്ട കർമ്മം എന്ന് പറഞ്ഞ പഠിക്കുന്ന കുട്ടികളെ അനുഷ്ഠിക്കേണ്ട ധർമ്മം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഗൃഹസ്ഥാശ്രമി ചെയ്യേണ്ട ധർമ്മം എന്ന് പറഞ്ഞാൽ കല്യാണമെല്ലാം കഴിഞ്ഞ് കുട്ടികളും കുടുംബവുമായി ജീവിക്കുന്ന യാതൊരുവനും അനുവർത്തിക്കേണ്ട ധർമ്മം എന്നാണ് മനസ്സിലാക്കേണ്ടത്. വാനപ്രസ്ഥാശ്രമത്തിന്റെ ജീവിതത്തിന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലൊക്കെ ജീവിച്ചു, എന്നിട്ട് എന്താണ് ഇത്രയേ ഉള്ളൂ അല്ലെങ്കിൽ ഇത്രയുണ്ട് എന്നൊക്കെ ബോധ്യം വന്ന് അനന്തരാശ്രമമായിരിക്കുന്ന അല്ലെങ്കിൽ പരമലക്ഷ്യമായിരിക്കുന്ന ഈശ്വരപ്രാപ്തിക്ക് വേണ്ടി നിതാന്ത ശ്രമം ചെയ്യേണ്ട ആശ്രമമാണ് വാനപ്രസ്ഥാശ്രമം എന്നും നമുക്ക് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ സന്യാസാശ്രമത്തിന്റെയും ധർമ്മം എന്താണ് എന്ന് നമുക്ക് ഒരു ചെറിയ രീതിയിൽ ഈ ഗീതോപദേശത്തിലൂടെ ഇപ്പോൾ ശ്രവിക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇനിയോ മൂന്ന് പുരുഷാർത്ഥത്തെക്കുറിച്ചും ഒന്ന് പരാമർശിക്കേണ്ടിയിരിക്കുന്നു. കാരണം ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവയുടെ ശരിയായ രൂപത്തിന്റെ വിശദീകരണമാണ് Geetha പോലുള്ള ശാസ്ത്രഗ്രന്ഥങ്ങളിലൂടെ മുഖ്യമായിട്ടും ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ് അർത്ഥം എന്ന് പറയുന്ന രണ്ടാമത്തെ പുരുഷാർത്ഥം എന്ന് നമുക്ക് ശ്രദ്ധിക്കണം. ചെറുതായിട്ടൊന്ന് കേൾക്കാം നമുക്ക്. എന്തിനെയാണ് അർത്ഥം എന്ന് പറയുന്നത്? അതായത് അർത്ഥതേ ഇതി അർത്ഥം എന്നാണ്. ഏതൊന്നിന്റെയും ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കുന്നതിനെയാണ് അർത്ഥം എന്ന് പറയുന്നത്. ഇനി ഒന്നുകൂടി നമുക്കത് ബോധ്യപ്പെടുത്തുകയാണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മുടെ അത് ജീവൻ ആഗ്രഹിക്കുന്നതും അതുപോലെ നശിക്കുന്നതുമായ വസ്തുവാണ് അർത്ഥം. എന്താണ്? ജീവൻ ആഗ്രഹിക്കുന്നതും എന്നാലോ നശിക്കുന്നതുമായിരിക്കുന്ന വസ്തു, അതാണ് അർത്ഥം. അപ്പൊ മനുഷ്യന്റെ മനുഷ്യനാണല്ലോ അവിടെ ജീവൻ. ആ ഇത് ജീവികള് അനേകം വേറെയുണ്ട്, പക്ഷെ എങ്കിലും ഇപ്പൊ നമ്മൾ മനുഷ്യരാണല്ലോ അവിടെ കേട്ടും പറഞ്ഞും കൊണ്ടിരിക്കുന്നത്. അപ്പൊ മനുഷ്യൻ അപ്പൊ മനുഷ്യൻ ആഗ്രഹിക്കുന്നത്, മനുഷ്യന്റെ ആഗ്രഹം എന്തിനു വേണ്ടിയാ? എന്തിനു വേണ്ടിയാ മനുഷ്യന്റെ ആഗ്രഹം? ജീവിക്കാൻ വേണ്ടി അല്ലേ? അതെ, ജീവിക്കാൻ വേണ്ടിയാണ് മനുഷ്യന്റെ ആഗ്രഹം. എന്നാ ജീവിക്കാൻ വേണ്ടിയാണല്ലോ, അതിന് തർക്കമൊന്നുമില്ല. എന്നാ ജീവിതം എന്തിനു വേണ്ടിയാണ്?
ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ്. അതിൽ തർക്കമില്ല. ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യം ഇപ്പൊ പറയാണ്ടായിരിക്കും. എന്റെ കുട്ടികൾക്ക് വേണ്ടിയാണ്, എന്റെ കെട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെ? അല്ലെങ്കിൽ എന്റെ എന്താണ് സമാജത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെ? അല്ലെങ്കിൽ എന്റെ എന്റെ എന്റേതായിരിക്കുന്ന ഗുരുപരമ്പരകളെ ഉണർത്തിപ്പോയിരിക്കുന്ന ധർമ്മത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് പലർക്കും പലതും പറയാനുണ്ട് എന്ന് വരികയാണെങ്കിലും ആത്യന്തികമായിട്ടും ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? പരിപൂർണമായ ലക്ഷ്യം എന്താണ്? ഈശ്വര പ്രാപ്തിയാണ്, ഈശ്വര സാക്ഷാത്കാരമാണ്. എന്ന് പറഞ്ഞാലോ നശിക്കാത്ത സുഖത്തിന് വേണ്ടിയല്ലേ നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഈ ഗീതോപദേശത്തിന്റെ തുടക്കത്തിൽ നമുക്കത് ശ്രവിക്കാൻ സാധിച്ചു. എന്നുവെച്ചാൽ നശിക്കാത്ത സുഖത്തിന് വേണ്ടിയിട്ടാണ് നാം ഏവരും ജീവിക്കുന്നത്. ആ നശിക്കാത്ത സുഖമോ നശിക്കാത്ത സുഖത്തിന്റെ സ്വരൂപമായിരിക്കുന്ന ഈശ്വരനിൽ നിന്ന് മാത്രമേ കിട്ടുകയുള്ളൂ എന്നും അവിടെ കേൾക്കുകയുണ്ടായി. എന്നിട്ടോ അതുകൊണ്ട് ഈശ്വരന്റെ നാമത്തെ ജപിച്ചും ഈശ്വരന്റെ രൂപത്തെ ധ്യാനിച്ചും നാം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ആ ഈശ്വരന്റെ തന്നെ പൂജയാണെന്നുള്ള സങ്കല്പത്തോടുകൂടി ഈ ലോകത്തില് ജീവിച്ചു പോകണം എന്ന് ഗീതോപദേശത്തിന്റെ ആദ്യ ക്ലാസ്സുകളില് നമുക്ക് ശ്രവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ജീവിതത്തിന്റെ ലക്ഷ്യം ഈശ്വരപ്രാപ്തിയാണ്. ഇനി ഈ അർത്ഥത്തിന് തന്നെ വേറൊരു അർത്ഥം കൂടിയുണ്ട് അല്ലേ? അതെന്താണ്? സമ്പത്ത്. അപ്പൊ ഈ അർത്ഥം സമ്പത്ത് എന്നുള്ളൊരു അർത്ഥമാണ് നമ്മൾ ഈ അർത്ഥത്തിനെ ആത്യന്തികമായിട്ടും കൽപ്പിക്കുന്നതെങ്കിൽ ഈ അർത്ഥം എത്ര വിധത്തിലാണ് നമുക്ക് വരുന്നത്, അപ്പൊ അത് നമ്മൾ എത്ര വിധത്തിൽ ചെലവഴിക്കണം, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമ്മളെ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ അർത്ഥം ഏത് രീതിയിലാണ് നമുക്ക് കൈവരുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് അർത്ഥം നമുക്ക് അഞ്ച് വിധത്തിലാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ എന്താണ്? സമ്പത്ത് നമുക്ക് എങ്ങനെയാണ് അഞ്ച് വിധത്തിലാണ് കൈവരുന്നത്? എങ്ങനെയാണ് അഞ്ച് വിധത്തിലെ? അതായത് മാതാപിതാക്കൾ മുഖാന്തിരം, പിന്നെയോ ഗുരുജനങ്ങൾ വഴി, പിന്നെയോ ഈശ്വര അനുഗ്രഹത്തിന്റെ ഫലം, പിന്നെ പ്രാരബ്ധ കർമ്മത്തിന്റെ ഫലം, പിന്നെയോ സ്വപ്രയത്നം, നമ്മുടേതായിരിക്കുന്ന പ്രയത്നം, അതായത് നമ്മുടെ അച്ഛനമ്മമാര് വഴിക്ക് നമുക്ക് അർത്ഥം വരുന്നുണ്ട്. പിന്നെയോ ഗുരുജനങ്ങള് പറഞ്ഞു തന്നിരിക്കുന്ന മാർഗം വഴിയും നമുക്ക് അർത്ഥം വരുന്നുണ്ട്. പിന്നെയോ ഈശ്വരന്റെ അനുഗ്രഹത്തിന്റെ ഫലമായിട്ടും നമുക്ക് അർത്ഥം ആ ലഭിക്കുന്നുണ്ട്. പിന്നെ എന്താണ്? പ്രാരാബ്ധം. പ്രാരബ്ധത്തിന്റെ ഫലമായിട്ടാണ് ഈ ശരീരം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ അതിനനുസൃതമായിട്ടും നമുക്ക് അർത്ഥം സമ്പത്ത് കൈവരും. പിന്നെ എന്താണ്? സ്വപ്രയത്നം. നാം പ്രയത്നിക്കുമ്പോ അല്ലെ, നാം പ്രയത്നിക്കുമ്പോഴും നമുക്ക് എന്ത് കിട്ടും? അർത്ഥം കിട്ടും. അപ്പൊ അഞ്ച് വഴിക്കാണ് നമുക്ക് അർത്ഥം കിട്ടുന്നത് എന്ന് മനസ്സിലായി. അപ്പൊ ഈ അഞ്ച് വഴിക്കാണ് നമുക്ക് അർത്ഥം കിട്ടുന്നത് എന്ത് എന്നത് കൊണ്ട് എന്ത് വേണം? അഞ്ച് വിധത്തിൽ അർത്ഥത്തെ വിനിയോഗിക്കണം, അല്ലെങ്കിലോ അഞ്ച് വിധത്തിൽ അർത്ഥം നശിക്കും. അപ്പൊ അഞ്ച് വിധത്തിൽ അർത്ഥം നശിക്കാതിരിക്കണമെങ്കിൽ എങ്ങനെയാണ് അഞ്ച് വിധത്തിൽ നമ്മൾ അർത്ഥത്തെ വിനിയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കണം.